മണിപ്പൂരിനെ ശവപ്പറമ്പാക്കി മാറ്റിയ മോദിക്ക് ജനങ്ങൾ മാപ്പുകൊടുക്കില്ല എന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ജനങ്ങളെ തമ്മിലടുപ്പിച്ച് ക്രിസ്ത്യാനികളെ തെരഞ്ഞുപിടിച്ച് കൊല്ലുകയും പള്ളികൾ തച്ചു തകർക്കുകയും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി വിവസ്ത്രരാക്കി നടുറോഡിലൂടെ നടത്തിക്കുകയും ചെയ്ത നീചപ്രവൃത്തികൾക്ക് മൗനസമ്മതം നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ ഭാരതത്തിലെ ജനങ്ങൾ മാപ്പു നൽകില്ല എന്ന് പന്നിയാൽ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ കെ പി സി സി പ്രസിഡന്റും കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുമായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ, വർഗീയതയിൽ നിന്നും നാടിനെ രക്ഷിക്കാൻ നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും താഴെയിറക്കി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നേ തീരൂ. തീവ്ര ഹിന്ദുത്വ ശക്തിയാക്കി ഇന്ത്യയെ മാറ്റാനുള്ള ശ്രമത്തിലാണ് നരേന്ദ്രമോദിയും കൂട്ടരും. കത്തിക്കൊണ്ടിരിക്കുന്ന മണിപ്പൂരിലേക്ക് മോദി തിരിഞ്ഞു നോക്കിയിട്ടില്ല. വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് മോദി പ്രചരിപ്പിക്കുന്നത്. കർഷകരുടെ കണ്ണീര് കാണാൻ മോദിക്ക് കഴിയുന്നില്ല. അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും മാഫിയകളുടെയും അക്രമ രാഷ്ട്രീയത്തിന്റെയും കൂത്തരങ്ങായി പിണറായി വിജയന്റെ ഭരണം മാറി. ഏതഴിമതിയുടെയും പ്രഭവ കേന്ദ്രം പിണറായി വിജയനാണ്. ഇതിനെല്ലാം അറുതി വരുത്താൻ നമ്മുടെ വോട്ടവകാശം വിനിയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ K P C C secretary doctor K V Philomena അധ്യക്ഷത വഹിച്ചു. Irikkur M L A advocate Sajeev Joseph മുഖ്യാതിഥിയായി. U D F chairman P T Mathew, Thomas Vakkathanam, Rasheed master, Vijil Mohan, Roy മഴുവഞ്ചേരിയിൽ, James Panniyamakkal, O V Hussain, N J Stephen, P P Chandrangathan master, K Sivadasan, Naseema Khader, Prinson Antony, K C Benny, M P Mohanan, Appu Kannavil, Johny Thottaplackal, Bibin Joseph, Shiju Thottaplackal, Josephina teacher, Kunhiraman master, Rosamma Malayikkal തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായിട്ട് ഇന്ത്യ രാജ്യത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും പ്രവർത്തിക്കാനും ഒക്കെ തന്നെ അവസരമുണ്ടായിട്ടും ഒരു ദിവസം പോലും പാർലമെന്റിൽ നിന്ന് ഞാൻ എൻ്റെ ഹാജരില്ലാതെ പോയിട്ടില്ല. എല്ലാ ദിവസവും ഞാൻ പാർലമെന്റിൽ പോകാറുണ്ട്, നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഞാൻ നിയോജകമണ്ഡലത്തിൽ പൂർണ്ണമായിട്ടും ചെലവഴിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ തന്നെ ഹൃദയ നിശ്വാസങ്ങൾ, നിങ്ങളുടെയൊക്കെ തന്നെ സ്പന്ദനങ്ങൾ കൊണ്ടുകൊണ്ട് എനിക്ക് പോകാൻ സാധിച്ചു എന്ന് എനിക്ക് അഭിമാനമുണ്ട്. ഈ മലയോര മക്കൾ നൽകിയിട്ടുള്ള സ്നേഹം അതെനിക്ക് മറക്കാൻ സാധ്യമല്ല.